അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രേഖപ്പെടുത്തിയൊരു ഹദീസാണ് ഇന്നത്തെ നൂറുൽ ജുമുഅയിൽ വിശദീകരിക്കുന്നത്. ഈ ഹദീസ് നിവേദനം ചെയ്യുന്നത് പ്രമുഖ സഹാബിയായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത്, യൽഹഖുല്ലാഹു സുബ്ഹാനഹു വതആല ഇലാ റജുലൈനി യഖ്തുലു അഹദുഹുമൽ ആഖറ യദ്ഖുലാനിൽ ജന്ന യുഖാതിലു ഹാദാ ഫീ സബീലില്ലാഹി ഫയുഖ്തലു സുമ യതൂബുല്ലാഹു അലൽ ഖാതിലി ഫയുസ്ലിമു ഫയുസ്തഷ്ഹദു. ഇതാണ് ഹദീസിൻ്റെ ലഫ്ള്. ഇതിൻ്റെ അർത്ഥം, അള്ളാഹു രണ്ട് ആളുകളുടെ കാര്യത്തിൽ സന്തോഷം കൊണ്ട് ചിരിക്കുന്നതാണ്. ഏതാണ് ഈ രണ്ടാൾ? യഖ്തുലു അഹദുമൽ ആഖറു യദ്ഖുലാനിൽ ജന്ന, ഒരാൾ മറ്റേയാളെ കൊന്നുകളയുന്നു, പക്ഷെ അവസാനം രണ്ടുപേരും സ്വർഗത്തിലെത്തുന്നു. അതാണ് വിഷയം. യുഖാത്തിൽ ഹാദാ ഫി സബീലില്ലാഹി ഫയുഖ്തൽ, അതിലൊരു വ്യക്തി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിലാണ്. ഫയുഖ്തൽ, അങ്ങനെ അദ്ദേഹം വധിക്കപ്പെടുന്നു, രക്തസാക്ഷിയാവുന്നു. സുമയത്തുബുല്ലാഹു അലൽ ഖാത്തിലി, പിന്നീട് ഈ കൊലയാളി, അയാൾ കാഫിറാണ്, മുസ്ലിം അല്ല, ഇസ്ലാമിനെതിരിൽ നടന്ന യുദ്ധമാണ്, അയാൾ ആ കൊലയാളിയായ ആ മനുഷ്യൻ തൗബ ചെയ്യുന്നു. തൗബ ചെയ്യുകയും അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഫയുസ്ലിമു, അങ്ങനെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഫയുസ്തഷ്ഹദു, അദ്ദേഹവും എന്ത് ചെയ്യുന്നു? രക്തസാക്ഷിത്വം വരിക്കുന്നു. ഇതാണ് ഹദീസിൻ്റെ അർത്ഥം. വളരെ പ്രസക്തമായ ഒരാശയമാണ് നമ്മളുടെ മുമ്പിലേക്ക് ഇത് വെക്കുന്നത്. അള്ളാഹുവിനെ സംബന്ധിച്ച്, അവൻ്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ഏത് പാപിയായ മനുഷ്യൻ്റെയും മനസ്സ് തുറപ്പിക്കുന്ന വിധത്തിൽ അവൻ്റെ കാരുണ്യത്തിൻ്റെ പാരമ്യത നമ്മെ ബോധ്യപ്പെടുത്തുകയാണ് ഈ ഹദീസും ഇതിൽ വിശദീകരിച്ച സംഭവം. അള്ളാഹുവിനെ സംബന്ധിച്ച് മനുഷ്യൻ ഏറ്റവും അധികം പ്രതീക്ഷ വെച്ച് പുലർത്തേണ്ടവനാണ്. ഒരിക്കലും നിരാശ വന്നു പെടാൻ പാടില്ലാത്തൊരു ഭാഗമാണ് അള്ളാഹുവുമായിട്ടൊരു അടിമയുടെ ബന്ധത്തിൻ്റെ വിഷയത്തിൽ. അള്ളാഹു കരുണാവാരിധിയാണ്, കാരുണ്യസാഗരമാണ്, പാരാവാരമാണ്. അവൻ്റെ കാരുണ്യത്തിൽ, സ്നേഹത്തിൽ, ദയാവായ്പിൽ, അനുകമ്പയിൽ അലിഞ്ഞു പോകാത്ത ഒരു കുറ്റകൃത്യവുമില്ല. ഏറ്റവും ഗുരുതരമായ കുറ്റം പോലും അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ അലിഞ്ഞില്ലാതായി പോകുമെന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടു പേര് യുദ്ധം ചെയ്യുന്നു, ഒന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, ഒന്ന് ശത്രുക്കളുടെ മാർഗത്തിൽ.
ശത്രു മുസ്ലിമായ മനുഷ്യനെ കൊന്നുകളയുന്നു, മുസ്ലിമായ മനുഷ്യൻ രക്തസാക്ഷിയാകുന്നു. ആ രക്തസാക്ഷിത്വം ഏറ്റവും മഹത്തായ ഒരു ഗുണമാണ്. ഒരാൾക്ക് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അർപ്പിക്കാവുന്ന ഏറ്റവും വിലപ്പെട്ട സേവനം അള്ളാഹു നൽകിയ ജീവൻ അവന് വേണ്ടി തന്നെ അവൻ്റെ മാർഗത്തിൽ നിഷ്കളങ്കമായി സമർപ്പിക്കുക എന്നാണ്. അങ്ങനെ അയാൾ സ്വർഗത്തിലേക്ക് പോകും. ആ സ്വർഗത്തിൽ പോകുന്ന മനുഷ്യന് ഒരുപാട് ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ ഇമാം തിർമിദിയൊക്കെ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ ലിഷഹീദ് ഇൻദല്ലാഹി സിത്തു ഖിസാലിൻ, 6 ഗുണങ്ങൾ ഒറ്റയടിക്ക് അയാൾക്ക് ലഭിക്കുമെന്നാണ് രക്തസാക്ഷിക്ക്. അത് ഓരോന്ന് എണ്ണി പറയും. യുഗ്ഫർ ലഹു ഫി അവ്വലി നഫാത്തിൻ മിൻ ദമിഹി, രക്തസാക്ഷിയാകുന്ന ഒന്നാമത്തെ ഘട്ടത്തിൽ തന്നെ അയാളുടെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും. ഏറ്റവും വലിയ നേട്ടം അതാണ്. വയറാ മഖഅദുഹു മിനൽ ജന്ന, അയാൾക്ക് പോകാനുള്ള സ്വർഗത്തിലെ ഇടം അയാൾ കാണുകയും ചെയ്യും രക്തസാക്ഷി. വൈജാർ മിൻ അദാബിൽ ഖബരി, നരകശിക്ഷയിൽ നിന്ന് അയാൾ കാവൽ നൽകപ്പെടും. വയൂമനു മിൻ ഫസഇൽ അക്ബർ, അന്ത്യനാളിൽ നടക്കുന്ന അതീവ ഭീകരമായ വിഭ്രാന്തിയുടെ ദിനമുണ്ട്, അതിലയാൾക്ക് നിർഭയത്വം ലഭിക്കും. വയുഹല്ല ഹില്യത്തുൽ ഈമാൻ, ഈമാൻ്റെ ആഭരണം അയാൾ അണിയിക്കപ്പെടും. വയുസവ്വജു മിൻ ഹൂരിൽ ഈൻ, ഹൂറിൽ ഈങ്ങളാൽ അദ്ദേഹത്തിന് വിവാഹം നടക്കും. വയഷ്ഫഉ ഫീ സബ്ഈന ഇൻസാന മിൻ അഖാരിബിഹി, അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധത്തിലുള്ള 70 ആളുകൾക്ക് വേണ്ടി ശുപാർശ നടത്താനുള്ള അധികാരവും അവകാശവും അല്ലെങ്കിൽ അംഗീകാരവും അദ്ദേഹത്തിന് ലഭിക്കുന്നതാണ് എന്ന് പറഞ്ഞു. അതാണ് ഈ രക്തസാക്ഷിക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണം. അതാണ് അതിലെ ഏറ്റവും നേട്ടം. ഇനി നിങ്ങൾ നോക്കൂ, ഈ രക്തസാക്ഷിയായ മനുഷ്യനെ കൊന്നൊരാളുണ്ടല്ലോ, അയാൾക്ക് കടുത്ത ശിക്ഷയാണ് കിട്ടുന്നത്. കൊലയാളിയാണ് അയാൾ. കാരണം കൊലയാളിക്ക് കിട്ടുന്ന ശിക്ഷ അതീവ ഗൗരവമുള്ളതാണ്. പക്ഷേ അയാളും സ്വർഗത്തിലെത്തുന്ന മാർഗം നോക്കൂ നിങ്ങൾ. അയാൾ ഇസ്ലാം സ്വീകരിക്കും, വീണ്ടും രക്തസാക്ഷിയാകും, അയാളും ഇയാളോട് കൂടി സ്വർഗത്തിൽ പോകും. അങ്ങനെ സ്വർഗത്തിൽ പോകുന്ന ഈ മനുഷ്യന്മാർ, ഈ കൊലയാളിയായ മനുഷ്യൻ, അയാൾക്ക് നേരത്തെ ചെയ്ത പാപങ്ങളൊക്കെ അള്ളാഹു അതുവഴി പുറത്തു കൊടുക്കും. അൽ ഇസ്ലാം യഹ്ദിമു മാ ഖബ്ലഹു എന്നാണ് റസൂല് പറഞ്ഞത്. ഇസ്ലാം അതിനു മുമ്പുള്ള എല്ലാ കാര്യവും പുറത്തു കൊടുക്കും, തകർത്ത് കളയും, ഇല്ലാതാക്കും. അവിടെ നിന്നിട്ട് ഇസ്ലാമായത് മുതൽ ഒരു ഒന്നാം തീയതിയായിട്ട് പരിഗണിച്ച് അയാൾക്ക് രക്ഷ നൽകുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ ആ നിലക്ക് അയാൾക്ക് പാപങ്ങൾ പൊറുക്കും. ഇനി അള്ളാഹു പൊറുക്കുമെന്ന് പറഞ്ഞ പാപത്തിൽ ഏതാണുള്ളത്? യഗ്ഫിറു ദുനൂബ ജമീഅ, മുഴുവൻ പാപങ്ങളും അള്ളാഹു പൊറുക്കും.
സൂറത്തുൽ ഫുർഖാനിലെ ഇബാദുർ റഹ്മാൻ, പരമകാരുണികനായ അള്ളാഹുവിൻ്റെ ദാസന്മാരിങ്ങനെ എണ്ണിയ കൂട്ടത്തിൽ ചില ലക്ഷണങ്ങൾ പറഞ്ഞ് അതിൽ ചില വിശദീകരണങ്ങൾ നോക്കുന്നു. വല്ലദീന യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖറ, അള്ളാഹുവിന് കൂടെ മറ്റൊരു ദൈവത്തെ പ്രാർത്ഥിക്കാത്തവരാണ് അവർ. ഇനി പറയുന്നത് വലാ യഖ്തുലൂന നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ന്യായമായ കാരണങ്ങളൊന്നും കൂടാതെ അള്ളാഹു പവിത്രമാക്കി വെച്ചൊരു ജീവൻ ഹനിക്കില്ല, ജീവനെ കൊല്ലില്ല അവർ. അപ്പോൾ കൊല്ലാൻ പാടില്ല. വല യസ്നൂൻ, വ്യഭിചരിക്കില്ല എന്ന് പറയുന്നു. വമൻ യഫ്അൽ ദാലിക യൽഖ അസാമ, ഇത് വല്ലതും ആരെങ്കിലും ചെയ്യുന്ന പക്ഷം അവൻ അതിൻ്റെ പാപത്തിൻ്റെ ഫലം കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നാണ്. യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ, ഇത്തരം ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ അവരുടെ ശിക്ഷ ഇരട്ടികളായി നൽകപ്പെടും. വയഖ്ലുദു ഫീഹി മുഹാന, വളരെ നിന്ദ്യരായിക്കൊണ്ട് എന്നെന്നും ആ നരകത്തിൽ വസിക്കുകയും ചെയ്യേണ്ടി വരും. എന്നിട്ട് പറയുന്നു, നോക്കുക എത്ര ഗുരുതരമാണ് വധം, വ്യഭിചാരം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ കുറ്റവും നരകാവകാശിയാകുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഒരു വിശ്വാസിയെ കൊന്നാൽ ഖുർആൻ പറയുന്നത് ഖാലിദൻ മുഖല്ലദൻ ഫീഹന്ന, സ്ഥിരമായ നരകത്തിലായിരിക്കും. പക്ഷേ ഇല്ലാമൻ താബ വ ആമന വ അമില സ്വാലിഹൻ ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യാത്തിഹിം ഹസനാത്ത്. നോക്കി എത്രയാണ് ഇതിൻ്റെ വ്യാപ്തി. എന്നാൽ ഇതിൽ നിന്നാരെങ്കിലും പശ്ചാത്തപിച്ചു, എന്നിട്ട് മുഅ്മിനായി ശരിയായ വിശ്വാസം സ്വീകരിച്ചു, പോരാ വ അമില സ്വാലിഹൻ, സുകൃതങ്ങൾ അനുഷ്ഠിച്ചു, നല്ല ഈമാൻ, ഒന്ന് തൗബ വേണം, രണ്ടാമത്തെ മുഅ്മിനാകണം, നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. ഫൗലായിക യുബദ്ദിലുല്ലാഹു സയ്യാത്തിഹിം ഹസനാത്ത്, ആ തരം ആളുകൾക്ക് അള്ളാഹു അവരുടെ പാപങ്ങളൊക്കെ തിന്മകളൊക്കെ നന്മകളാക്കി പരിവർത്തിപ്പിച്ചു കൊടുക്കും. വക്കാൻ അള്ളാഹു ഗഫൂർ റഹീമ. അതാണ് നമ്മുടെ വിഷയം. അള്ളാഹു എല്ലാം പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്നാണ്. അപ്പോൾ ഈ കുറ്റവും അള്ളാഹു പൊറുക്കും. ഒരു യുദ്ധത്തിൽ മുഅ്മിനെ കൊന്ന ശിക്ഷയും കുറ്റവും അള്ളാഹു പുറത്തു കൊടുക്കും. അയാൾക്കും തൗബ ചെയ്താൽ മാപ്പ് കൊടുക്കും. വമൻ താബ വഅമില സ്വാലിഹൻ, ആരെങ്കിലും തൗബ ചെയ്യുകയും തൗബ ചെയ്താൽ മാത്രം പോരാ, നല്ലത് പ്രവർത്തിക്കണം ഈമാൻ്റെ. ഫൈന്നുഹു യതൂബു ഇലല്ലാഹി മതാബ, അവൻ അള്ളാഹുവിലേക്ക് ശരിയായ നിലയിൽ മടങ്ങുന്നവനാണ്. അവനാണ് തൗബ ചെയ്തെന്ന് പറഞ്ഞാൽ പോരാ, ഈമാനും വേണം, അമൃസാലിയത്ത് പിന്നെ വർദ്ധിപ്പിക്കണം. ആ ഒക്കെ ചെയ്യുന്ന ആളുകൾക്ക് രക്ഷ കിട്ടുമെന്നാണ്. അപ്പോൾ ഈ ഹദീസ് നമ്മളുടെ മുമ്പിലേക്ക് വെക്കുന്ന സന്ദേശം വളരെ ഗൗരവമുള്ളൊരു സന്ദേശമാണ്. അതായത് ഏത് തെറ്റും അള്ളാഹു പുറത്തു തരും, കൊലയാളി പോലും പിന്നീട് സ്വർഗത്തിൽ വരും. എന്നിട്ട് ഈ ഹദീസിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നോക്കൂ, നിങ്ങൾ കൊന്നു, അങ്ങനെ ഇയാൾ നരകത്തിലേക്ക് പോകുന്നു. സുമ യതൂബുല്ലാഹു അലാൽ ഖാത്തിലി, ഈ കൊലയാളി തൗബ ചെയ്യുന്നതോടുകൂടി അള്ളാഹു അയാൾക്ക് തൗബ സ്വീകരിക്കും. ഫയുസ്ലിം, എന്നിട്ട് അദ്ദേഹം മുസ്ലിമാകും. ഫയുസ്തഷ്ഹദു, അങ്ങനെ അയാളും ഒരു യുദ്ധത്തിൽ രക്തസാക്ഷിയാവും. രക്തസാക്ഷിക്ക് നേരത്തെ പറഞ്ഞ ഗുണങ്ങളൊക്കെ അയാൾക്ക് കിട്ടും. ഇസ്ലാമാകുന്നതോടുകൂടി അയാളുടെ മുമ്പുള്ള കൊലക്കുറ്റം അയാൾക്ക് പുറത്തു കൊടുക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് അതിരുകളില്ല, അറ്റങ്ങളില്ല, ഒരു പരിധിയുമില്ല. കാരുണ്യത്തിൻ്റെ പാരാവാരമായ അള്ളാഹുവിൻ്റെ മുമ്പിൽ തൗബ ചെയ്യാനും പശ്ചാത്തപിക്കാനുമാണ് എല്ലാ ആളുകളും സന്നദ്ധമാവേണ്ടത്. ഈ ഹദീസ് നമ്മൾക്ക് പഠിപ്പിക്കുന്ന ഈ പാഠം നമ്മളുടെ ജീവിതത്തിൽ സ്വീകരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.